ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ കാലമായി, കുറേ ആയി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ പതിയെ ഷോപ്പിംഗ് വീഡിയോസൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആവാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഹരിയാലി ചിക്കൻ കറിയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ചിക്കൻ ഗ്രേവി. ആ ഗ്രേവി തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഈ നമുക്ക് ഏത് പത്തി ഐറ്റംസിൻ്റെ കൂടെ കഴിക്കാനായാലും പൊറാട്ടയുടെ കൂടെ അല്ലെങ്കിൽ വെള്ളപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തൊക്കെ ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ചിക്കനാണ് കേട്ടോ. ഞാനൊരു ഹാഫ് kg ചിക്കനേ എടുത്തിട്ടുള്ളൂ. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് വെക്കുന്നത്. അപ്പോൾ അതിൽ ഇച്ചിരി അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഉപ്പും മഞ്ഞളും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നന്നായിട്ടൊന്ന് ഉപ്പ് മുളകും പൊടി ചേർക്കേണ്ടതില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഒരു ഇതും എന്താ പറയുക ഈ ഉപ്പും മതി, മുളക് പൊടി ചേർക്കണ്ട. പിന്നെ ഞാനിതാ ഇവിടെ ഒരു കപ്പ് സവാള നല്ല നല്ല സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മളെ നല്ല നെയ്യില്ലേ, മിൽമയുടെ നെയ്യൊക്കെ RKG പോലുള്ള ഗൾഫ് കൺട്രീസിലൊക്കെ നമ്മളെ RKG ഒക്കെ ഇല്ലേ, ഇവിടുത്തെ RKG കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ RKGയിലോ നെയ്യിലോ, ഇനി നെയ്യ് പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ചെയ്യാം. പക്ഷേ നെയ്യിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. അത് നമ്മളൊന്ന് സവാള നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണിക്കൊക്കെ ഫ്രൈ ചെയ്തെടുക്കൂലേ, അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി. ഒന്ന് ചുവപ്പ് കളർ, നമ്മൾ ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് കരിയാതെ സിമ്മിലാക്കി വെച്ചിട്ട് ഒന്നിതാ ഇങ്ങനെ ഒന്ന് പൊരിച്ചെടുക്കാം. എന്നിട്ട് വേഗം കരിയുന്നതിന് മുന്നേ നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റി വെച്ചാൽ മതി. നമ്മൾ ആദ്യം ഒരുപാട് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. ഇപ്പം അങ്ങനെ ഞാൻ കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്നത് കുറവാണ്. ഇനിയാണ് നമുക്ക് ഈ ചിക്കൻ്റെ മെയിനായിട്ടുള്ള ഐറ്റം ഉണ്ടാക്കാൻ പോണത്. അതായത് നമ്മളൊരു ജാറിൽ അല്പം വെളുത്തുള്ളിയും കുറച്ച് കാഷ്യൂ നട്ട്സും പിന്നെ 3 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ഹാഫ് kg ചിക്കനേ വെക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ 3 എണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ ഒരല്പം ഇഞ്ചിയും സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് ഈ ഗ്രേവിയിലെ മെയിനായിട്ടുള്ള ഐറ്റം നമ്മൾ ചേർക്കാൻ പോകുന്നത്, പുതിനയിലയും മല്ലിയിലയും. അപ്പോൾ ഞാൻ 2 ബൗളിൽ നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഒരു കപ്പ് മതി, ഇത് ചെറിയ ബൗളായതുകൊണ്ടാണ് 2 ബൗളിൽ ഞാൻ വെച്ചത്. അപ്പോൾ അതിനും കൂടി ഞാൻ ചേർത്തിട്ട് അതിലോട്ട് കുറച്ച് തൈര് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കണം. അതിൻ്റെ അകത്തേക്ക് അതിന് മുന്നേ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ, അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് സവോള എടുത്തിട്ട് ഇതിലോട്ട് ഈ മിക്സിയിൽ അടിക്കുന്നതിൽ ചേർക്കണം. ഫുള്ളെടുക്കണ്ട, കുറച്ച് മാറ്റി വെക്കുക. എന്നിട്ട് ഇതാ നമ്മൾ നല്ലോണം മിക്സിയിൽ അരച്ച് പേസ്റ്റ് രൂപത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മഞ്ഞളും ഉപ്പൊക്കെ ചേർത്ത് വെച്ച ചിക്കനിലോട്ട് അത് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനിലോട്ട് ഈ ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറച്ച് അധികമായിട്ട് തോന്നും, അത് കുഴപ്പമൊന്നുമില്ല. അതായത് ലൂസാണെങ്കിലൊന്നും കുഴപ്പമില്ല. പക്ഷേ ഭയങ്കര വെള്ളം പോലെ ആവരുത്, കുറച്ചൊരു തിക്നെസ് വേണം, എന്നാലേ കറി രസം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് വെള്ളം പോലെ ആയാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഭയങ്കര തിക്കിൽ കൂട്ടാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇച്ചിരി ഒന്ന് ലൂസാക്കി എടുക്കാം. പക്ഷേ എന്നാലും തിക്നെസ്സിലാണ് ആ ഒരു രസം ഉണ്ടാവുക. അപ്പം നമ്മളതെല്ലാം മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഫ്രൈ ചെയ്ത നെയ്യിൽ തന്നെ നമ്മൾ ഈ ചിക്കനെല്ലാം ചേർന്നിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ഫ്രൈ ആണ്, ഡീപ്പ് ഫ്രൈ ഒന്നല്ല. ഇതെല്ലാം അതിലോട്ട് ചേർത്തിട്ട് നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നല്ല പൊള്ളി ടേസ്റ്റാണ് കേട്ടോ ഈ ചിക്കന്. അങ്ങനെ കഴിക്കാൻ തന്നെ നമുക്ക് പത്തിരി ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മൾ ഓരോന്നും മറിച്ചിട്ടിട്ടൊന്ന് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ജസ്റ്റ് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ഡീപ്പ് ഫ്രൈ അല്ല. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള ആ ഒരു അരപ്പിൻ്റെ ഗ്രേവി ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ അകത്തോട്ട്. ഇനി നമുക്കിങ്ങനെ കുറുകി കുറുകി കുറച്ചൊന്ന് നമ്മളൊന്ന് ചിക്കനൊന്ന് വേവണമല്ലോ, അത് ഒരു വേവുന്നവരെ ഒന്ന് തുളുങ്ങി നിൽക്കുന്നവരെ ഒന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈയുമായി. പിന്നെ നമ്മൾ ഇതിൽ ഈ ഒരു ഗ്രേവിയിലും വേവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇത്തിരി കറുവപ്പട്ടയും കുരുമുളക് പൊടി, പിന്നെ നമ്മളെ ഗരം മസാല, ബിരിയാണി മസാല ഒക്കെ ഇടുന്നില്ലേ, അതൊരു അല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് കുറച്ചൊരു കുറുക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ഒരു അല്പം കൂടി കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ, ഇത്തിരിയും കൂടി വേണം ആവാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഓരോരുത്തർക്ക് എരി കൂടുതലുള്ള ഇഷ്ടമുണ്ടാകും, ചിലർക്ക് കുറവായിരിക്കും വേണ്ടി വരാം. അപ്പോൾ നമ്മളങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് കുറുങ്ങി വരുന്നവരെ ഇതാക്കണ്ടില്ലേ, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇതിന് വരാം. അപ്പം തന്നെ നമുക്ക് കൊതി വരും. ഇനി നമ്മളിതെല്ലാം വെന്തതിന് ശേഷം നമ്മളിതിൻ്റെ അകത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല ഉള്ളി, അതതിൻ്റെ മുകളിലൊന്ന് തൂക്കി കൊടുക്കുക, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ hariyali chicken curry ready ആയിട്ടുണ്ട്. നല്ല ഗ്രീനിഷ് ആയിട്ടുള്ളൊരു ചിക്കൻ കറി കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.